നമസ്കാരം, സനീർ പാറപ്പാറിന് പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. നമുക്കിപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയും വെച്ച് നമുക്ക് ചോറിന്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെയും കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു കറി തയ്യാറാക്കാം. അതിന് ഞാനിവിടെ 7 ഉരുളക്കിഴങ്ങ്, 3 സവാള, 4 പച്ചമുളകാണ് എടുത്തേക്കുന്നത്. എടുത്തിരിക്കുന്ന വെജിറ്റബിൾ നമ്മൾ നന്നായിട്ട് കഴുകി ക്യൂബായിട്ട് അരിഞ്ഞ് കുക്കറിലിട്ട് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ചെടുക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ നമ്മളൊരു അരമുറി തേങ്ങയും ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്ത് കൊത്തി അരിഞ്ഞതും അതിന്റെ കൂടെ ഒരു പച്ചമുളകും സ്ലൈസ് ചെയ്തും കൂടെ എടുത്തു വച്ചിട്ടുണ്ട്. എടുത്തു വച്ചിരിക്കുന്ന തേങ്ങ ചിരകി നമ്മൾ നന്നായിട്ട് മിക്സിയിൽ നല്ല കുഴമ്പ് പരുവത്തിന് അരിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് അടിച്ച് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മൾ കടുകിട്ട് കൊടുക്കുകയാണ്. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ഏകദേശം കടുക് നന്നായിട്ട് എണ്ണയിൽ കിടന്ന് പൊട്ടി വരുന്നുണ്ട്. നമ്മൾ ആ സമയത്ത് അതിനകത്തേക്ക് കറിവേപ്പില ഇടുകയാണ്. കറിവേപ്പിലയുടെ പുറകെ തന്നെ നമ്മൾ ഒരു 3 ഉണക്കമുളകും കൂടി ഇട്ടു. ഇതെല്ലാം കൂടെ ഒന്ന് വഴണ്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന ആ ഒരു പച്ചമുളകും ഒരു ചെറുതായിട്ട് കൊത്തി അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കൂടെ കൂട്ടി ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അത് എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വാടി വന്ന സമയത്ത് നമ്മൾ 1 ടീസ്പൂൺ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ അരച്ച പേസ്റ്റാണ് ചേർത്തത്. അതൊന്ന് മിക്സ് ചെയ്ത് അതിന്റെ പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ആവശ്യമായ 1 സ്പൂൺ മല്ലിപ്പൊടി, അതോടൊപ്പം തന്നെ നമ്മൾ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, അതോട് ചേർന്ന് തന്നെ നമ്മൾ 1 സ്പൂൺ മീറ്റ് മസാല, അതോടൊപ്പം തന്നെ നമ്മൾ 1 സ്പൂൺ ഗരം മസാല പൊടി, അതോടൊപ്പം തന്നെ ഒരു നുള്ള് ചിക്കൻ മസാലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിന്റെ ആ ഒരു പച്ചമണം മാറി ഒന്ന് എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വന്നു. ആ മൂത്ത് വന്ന സമയത്ത് നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് അതിലേക്ക് ചേർക്കുകയാണ്. അരപ്പ് നന്നായിട്ട് ചേർത്ത് ശരിക്കൊന്ന് ഇളക്കി ആ അരപ്പ് ഒന്ന് തിളച്ച് വരുന്ന, അതായത് ജസ്റ്റ് ഒന്ന് ചൂടായി നന്നായിട്ടൊന്ന് തിള കയറി വരുന്ന സമയം കൊണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുക. ആ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വരും. ഏകദേശം നമ്മുടെ അരപ്പ് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നപ്പോൾ നമ്മൾ വേവിച്ച് വച്ചിരിക്കുന്ന കുക്കറിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രമിട്ട് വേവിച്ച് വച്ചിരിക്കുന്ന കിഴങ്ങും സവാളയും കൂടെ കൂടി നമ്മൾ അരപ്പിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്തപ്പോൾ കിഴങ്ങും സവാളയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. നമ്മൾ വേറെ വെള്ളം എക്സ്ട്രാ അതിനകത്ത് ചേർക്കുന്നില്ല. നമ്മൾ ആ കിഴങ്ങും സവാളയും വേവിച്ച വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. പുറത്ത് നല്ല മഴയുണ്ട്, അതുകൊണ്ട് വോയിസ് റെക്കോർഡ് ഇടുന്ന സമയത്ത് ചെറിയ അതിന്റേതായ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ക്ഷമിക്കണം. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് യോജിപ്പിച്ച് ഒന്ന് തിള കയറി വരുന്നു. തിള കയറി വന്ന സമയത്ത് നമ്മളതിനകത്തേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. വെളിച്ചെണ്ണ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത്, നല്ല മഴയും തണുപ്പായതുകൊണ്ട് വെളിച്ചെണ്ണയൊക്കെ കട്ട പിടിച്ചായിട്ടിരിക്കുന്നത്. ആ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ, ഒന്ന് മിക്സ് ചെയ്തൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് വളരെ ഫാസ്റ്റായിട്ടും ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ട മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനലിൻ്റെ ലിങ്കും വീഡിയോയുടെ ലിങ്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ video. Thanks for watching. This is Aneer Parappadan. Thank you.